ഷാനവാസ് പറയുന്നുണ്ട്, ഇവളെ ഉണർത്തിയതിന്റെ പുറത്തുണ്ടായ വഴക്കാണതാ ഇപ്പോഴും പിണങ്ങിയിരിക്കുകയാണ് അവിടെ. ഷാനവാസ് പറയുന്നുണ്ട്, നൂറെ പോലല്ല ആദില, അവർ തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്, ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. അവരുടെ ചില സമയത്തുള്ള ബിഹേവ് നമുക്കിഷ്ടപ്പെടുന്നില്ല. എനിക്കിവിടെ നിൽക്കാൻ അവരുടെ എന്നല്ല ഒരാളിന്റെ സഹായത്തിന്റെ ആവശ്യമില്ലെന്ന് ഷാനവാസ് പറയുന്നു. ഏത് സാഹചര്യത്തിലും എനിക്ക് നിന്ന് പോകാൻ അറിയാം. ഒരാളിന്റെ ഹെൽപ്പില്ലാതെ നിൽക്കുന്ന ഞാൻ സമാനമായ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന ആൾക്കാരെ കൂട്ടിപ്പിടിച്ച വ്യക്തിയാണ്. കഴിഞ്ഞ ആഴ്ചയിലുണ്ടായ ഒരു വിഷയത്തിൽ ഞാൻ ലക്ഷ്മിയോട് എന്ന് പറഞ്ഞ് അവരെ കൊത്തി വലിക്കാൻ ഇട്ട് കൊടുക്കല്ലേന്ന് അല്ലേന്ന് ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്. അപ്പം ലക്ഷ്മി തലയാട്ടുന്നുണ്ട്. അങ്ങനെ അവരെ കൊത്തി വലിക്കാൻ ഇട്ട് കൊടുക്കാൻ എനിക്ക് മനസ്സ് വന്നില്ലെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അങ്ങനെ അവരെ കൊത്തി വലിക്കാൻ ഇട്ട് കൊടുക്കാൻ താല്പര്യപ്പെടാത്ത എന്നെ സാഹചര്യം കിട്ടുമ്പോഴെല്ലാം കളിയാക്കുകയും മറ്റുള്ളവർ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലിടുമ്പോഴും അവർ അതിനൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ, ലക്ഷ്മി പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറയട്ടെ, ശുദ്ധന്മാർക്ക് ജീവിക്കാൻ പറ്റിയ ഒരിടമല്ലിത്. അങ്ങനെ പാവപ്പെട്ട ആൾക്കാർക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. സാബുമാൻ പറയുന്നുണ്ട്, നമ്മളെപ്പോലുള്ള ശുദ്ധന്മാരൊക്കെ എന്ത് ചെയ്യുമെന്ന്. അപ്പോൾ ലക്ഷ്മി ചിരിച്ചുകൊണ്ട് പറയാം, പാവങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് ഉള്ളിലൊരു സ്നേഹമുണ്ട്, അത് അങ്ങനെ തന്നെ നിലനിൽക്കുമെന്ന് പറയുന്നുണ്ട് ഷാനവാസ്. അങ്ങനെ ഒരു ഗ്രൂപ്പായിട്ട് നിൽക്കുന്നു എന്നുള്ളത് ആൾക്കാർ പറയുന്നത് കൊണ്ട് മാത്രം ഞാൻ മിണ്ടാതിരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അവരോടുള്ള വിരോധമോ കാര്യങ്ങളോ ഒന്നും കൊണ്ടല്ലെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയാണ്, ഇനി 26 ദിവസങ്ങളല്ലേ ഉള്ളത്. കഴിഞ്ഞ ദിവസത്തെ നോമിനേഷൻ പോലും ഞാൻ ഒരാളുടെ കുറ്റങ്ങൾ പറയാനല്ല, എന്റെ മനസ്സ് തുറന്ന് സംസാരിക്കാനാണ് ഞാൻ യൂസ് ചെയ്തതെന്ന് ഷാനവാസ് പറയുന്നുണ്ട്.